കുട്ടികളുടെ രോഗങ്ങൾ കുട്ടിക്കളിയല്ല. കുട്ടികളിൽ കാണുന്ന വാശി, ഉറക്കക്കുറവ്, വൈകല്യങ്ങൾ, ഭക്ഷണം കഴിക്കാനുള്ള മടി തുടങ്ങിയവ നിസ്സാരമായി കാണരുത്. ഈ ലക്ഷണങ്ങൾ കുട്ടികളിൽ കാണുന്നുണ്ടെങ്കിൽ ഇന്ന് തന്നെ ഹരിശ്രീ മെഡിക്കൽസ് ആൻഡ് ഹെൽത്ത് കെയർ സന്ദർശിക്കൂ. കൺസൾട്ടന്റ് ഡെവലപ്മെന്റ് പീഡിയട്രീഷ്യന്റെ സേവനം ലഭ്യമാണ്. കൂടാതെ ortho, skin, general medicine and diabetology, ENT, gynaecology എന്നീ വിഭാഗം ഡോക്ടർമാരുടെ സേവനങ്ങളും. ഹരിശ്രീ Medicals and Health Care, affiliate PK Das Institute of Medical Science, bus സ്റ്റാൻഡിന് സമീപം, main road, Chelakkara. Phone 8714852375, 9747252375. കിള്ളിമംഗലം government UP സ്കൂളിൽ ദർപ്പണം 2025 കലോത്സവവും ലഹരിക്കെതിരെയുള്ള നൃത്താവിഷ്കാരമായ തുടി അവതരണവും നടന്നു. You are Pradeep MLA ഉദ്ഘാടനം ചെയ്തു.
രീതിയിൽ എങ്ങനെ കൈകാര്യം ചെയ്യാം എന്ന് മാറ്റി തീർക്കുന്ന ഒരു പ്രവർത്തനങ്ങളുണ്ട്. ഡിപ്പാർട്ട്മെന്റ് ഓഫ് ജനറൽ എഡ്യൂക്കേഷൻ, അതുപോലെ തന്നെ District Institute of Education and Training കൂടി ചേർന്നിട്ടാണ് നമുക്കിതിൻ്റെ ഇംഗ്ലീഷ് ഭാഷ കൈകാര്യം ചെയ്യുന്ന ട്രെയിനിങ് നമുക്ക് തരാൻ പോകുന്നത്. ഇവിടെ കലോത്സവവുമായി ബന്ധപ്പെട്ട് നമ്മളിതിവിടെ തുടക്കം കുറിക്കുമ്പോൾ ഇന്നലെ ജില്ലയിൽ വലിയ ഒരു പ്രവർത്തനമായിരുന്നു തുടക്കം കുറിച്ചത്. ഈ കൊല്ലത്തെ സ്കൂൾ സംസ്ഥാന കലോത്സവം തൃശ്ശൂർ ജില്ലക്കകത്താണ് നടക്കാൻ പോകുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു വലിയ ഒരു പൂരം സാമ്പിളാണ്.
പാഞ്ഞാൾ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി തങ്കമ്മ അധ്യക്ഷയായി. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കെ എം അഷറഫ് മുഖ്യാതിഥിയായി പങ്കെടുത്തു. ചടങ്ങിൽ തുടിയുടെ രചയിതാവ് ഡോക്ടർ ഇ ആർ ശിവപ്രസാദിനെ ആദരിച്ചു. ഗ്രാമപഞ്ചായത്ത് വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ നിർമ്മല രവികുമാർ, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം A E Govindan, Pazhayannur BPC K Pramod, PTA president T R Manikandan, പ്രധാനാധ്യാപകൻ M N Barjilal, കലോത്സവം കൺവീനർ എ കെ ദീപ തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു. തുടി അവതരിപ്പിച്ച വിദ്യാർത്ഥികൾക്കും സമ്മാനങ്ങൾ വിതരണം ചെയ്തു.
ത്തിന്റെ കാറ്റുവഴികൾ കനൽ ചുംബനങ്ങളാൽ ചുണ്ടെരിച്ചു, തീമഴത്തുള്ളിയായി കരളുരുക്കി, പുകക്കറപ്പശ ചേർത്തടച്ചു കെട്ടി ശ്വാസകോശത്തിന്റെ കാറ്റുവഴികൾ. തലച്ചോർ തുരന്നു ചിതയൊരുക്കി, വിഷസർപ്പ ചിന്ത വിരിഞ്ഞിറങ്ങി, ചത്തമിഴികളിൽ കൂട്ടിനെത്തി കെട്ടകാലത്തിൻ കരിന്തേളുകൾ ഉന്മാദലാവയിൽ സിര തിളച്ചു. ചോര.
Right vision news, Panjal.